ഈ ശരീരത്തിൻ്റെ ശുദ്ധീകരണം എങ്ങനെ നടക്കും ഒരു രോഗാവസ്ഥയിൽ? എപ്പോഴാ ശരീരത്തിന് കൂടുതൽ ഈ പറഞ്ഞ ശുദ്ധീകരണ നടപടികൾ അല്ലെങ്കിൽ ശുദ്ധീകരിക്കുന്നതിനെ പറ്റിയിട്ട് ചിന്തിക്കാൻ സാധിക്കുക? നമ്മൾ നിറയെ ഭക്ഷണം കഴിച്ച് വയറ് നിറയെ ഭക്ഷണമുള്ള സമയത്ത് ശരീരത്തിൻ്റെ ശുദ്ധീകരണം നടക്കുവോ? നടക്കുവോ? ഇല്ല. ആ സമയത്ത് ശരീരത്തിന് ചെയ്യാൻ പറ്റുന്നത് ആ കഴിച്ച ഭക്ഷണത്തിൻ്റെ ദഹനം മാത്രമാണ്. നമ്മൾ എത്ര ഹെവി ആയിട്ടാണോ കഴിച്ചത് അത്രയും എഫേർട്ട് എടുത്ത് ആ കഴിച്ച ഭക്ഷണത്തിനെ ദഹിപ്പിക്കുക എന്നുള്ള പണിയാണ് ആ സമയത്ത് ശരീരത്തിൽ നടക്കുക. അപ്പോൾ അവിടെയാണ് ഉപവാസത്തിൻ്റെയും ഈ ഭക്ഷണ രീതികളിൽ വരുത്തുന്ന മാറ്റത്തിൻ്റെയും പ്രത്യേകത നമുക്ക് കാണാൻ സാധിക്കുന്നത്. രോഗാവസ്ഥയിൽ ഏറ്റവും നല്ലത് ഉപവാസം. അത് ലംഘനം പരമൗഷധം ആയുർവേദത്തിലും പറയുന്നുണ്ട്. അതിനേക്കാളും വലിയൊരു ഔഷധം വേറെ ഇല്ല. ലംഘനം, ഭക്ഷണം കഴിക്കാതിരിക്കുക, ഉപവസിക്കുക. ആ സമയത്ത് ശരീരത്തിൻ്റെ മൊത്തം എനർജി ഈ ശരീരത്തിൻ്റെ ക്ലെൻസിങ്, എന്ത് കാരണം കൊണ്ടാണോ നമുക്ക് ആ രോഗാവസ്ഥ വന്നിട്ടുള്ളത് ആ രോഗാവസ്ഥയെ മാറ്റാൻ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ആ സമയത്ത് ശരീരം അവിടെ നടത്താൻ പോകുന്നത്. ഈ ഒരു ക്ലെൻസിങ് പ്രോസസ്സ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അടുത്ത ഒരു സ്റ്റേജാണ് ഹീലിംഗ് നടക്കുന്നത്, ശരീരത്തിൻ്റെ രോഗമാറ്റം നടക്കുന്നത്. ക്ലീൻ ആവാത്ത ശരീരത്തിൽ അഴുക്കിനെ വെച്ചിട്ട് ഒരു രോഗവും മാറില്ല. അവിടെ ആകെ നടക്കുന്നത് സപ്രഷനാണ്. നമ്മളിപ്പോൾ ഒരു മരുന്നെടുത്ത് കഴിക്കുമ്പോഴെന്താ അവിടെ ക്ലെൻസിങ് നടക്കുന്നില്ല. അവിടെ നടക്കുന്നത് നമ്മൾ മരുന്ന് കഴിച്ച് നമുക്ക് വന്നിട്ടുള്ള രോഗലക്ഷണങ്ങളെ നമ്മൾ അമർത്തി വെക്കുന്നു. അവിടെ രോഗം മാറില്ല. ഈ മരുന്നിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അതേ രോഗം പുറത്തു വരും. അല്ലെങ്കിൽ കുറച്ചും കൂടെ കാഠിന്യത്തോടു കൂടെ ആ രോഗം വേറെ ഏതെങ്കിലും ഒരു ഫോമിൽ പുറത്തു വരും. അപ്പൊ ഇവിടെ ഉപവസിക്കുമ്പോഴും സംഭവിക്കുന്നത് രോഗത്തിന് കാരണമായിട്ടുള്ള കാര്യങ്ങളെ ശരീരത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ ശരീരത്തിനെ പ്രാപ്തമാക്കുക എന്നുള്ളതാണ് ഭക്ഷണത്തിനെ മാറ്റി നിർത്തുമ്പോൾ ഏതൊരു ശരീരത്തിലും സംഭവിക്കുന്നത്. അത് മനുഷ്യനില്ല, ഏത് ജീവികളെ നമ്മൾ നോക്കിയാലും നമുക്ക് പറ്റും, മനസ്സിലാവും അത്. നമ്മളെ വീട്ടിലെ പശു, പട്ടി, ഇത് ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നമ്മളെന്താ പറയുക, അതിനെന്തോ കുഴപ്പമുണ്ട്, അതുകൊണ്ടത് ഭക്ഷണം കഴിക്കുന്നില്ല. എല്ലാ ജീവികളിലും ഇതാണ്. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ശരീരത്തിന് വരുമ്പോൾ ജീവികൾ ഭക്ഷണത്തെ മാറ്റി നിർത്തും. ഭക്ഷണത്തെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ മാത്രമേ ശരീരത്തിൽ രോഗമാറ്റവും ഹീലിങ്ങും നടക്കുകയുള്ളൂ. രണ്ടാമത്തെ സ്റ്റേജാണ് ഹീലിംഗ് എന്ന് പറയുന്നത്, രോഗമാറ്റത്തിൻ്റെ ഘട്ടം. ക്ലീൻ ചെയ്ത് കഴിഞ്ഞ ശരീരത്തിൽ പിന്നെ ആ രോഗങ്ങളെ മാറ്റാനും സെൽ റിപ്പയറിങ് നടത്താനും വളരെ എളുപ്പമാണ് ശരീരത്തിന്. പിന്നെ ആ കാരണങ്ങൾ മാറിക്കഴിഞ്ഞു. നമുക്കറിയാം നമ്മളെ ശരീരം മൊത്തം കോശങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഈ കോശങ്ങളൊന്നും പെർമനൻ്റ് ആയിട്ട് ശരീരത്തിൽ നിൽക്കുന്നതുമല്ല. രോഗം വരുന്നതും പ്രശ്നം വരുന്നതും എന്തോ അസുഖമായിക്കോട്ടെ, ഇതെല്ലാം ആർക്കാണ്? സെല്ലുകൾക്കാണ്. ഈ സെല്ലുകളെ ശരീരത്തിൽ നിന്ന് പ്രശ്നക്കാരായിട്ടുള്ള രോഗം വന്നിട്ടുള്ള സെല്ലുകളെ ശരീരം എലിമിനേറ്റ് ചെയ്ത് കളയുക എന്നുള്ള ക്ലെൻസിങ് കഴിഞ്ഞ് പുതിയ സെല്ലുകളെ ഉത്പാദിപ്പിക്കുക, പുതിയ ആരോഗ്യത്തോടു കൂടെയുള്ള സെല്ലുകളെ കൺസ്ട്രക്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ പറഞ്ഞ രണ്ടാമത്തെ സ്റ്റേജിൽ ശരീരത്തിൽ നടക്കുന്നത്. ഈ രണ്ട് സ്റ്റേജും കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു സ്റ്റേജിലേക്ക് ശരീരം കടക്കും. അതാണ് ശരീരത്തിൻ്റെ ഒരു എനർജൈസിങ് സ്റ്റേജ്. നമുക്ക് ഒരു നല്ല ഊർജം ശരീരത്തിന് തിരിച്ചു വരുന്ന പോലെ. ചില ആളുകൾ പറയും നേച്ചുറോപ്പതിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഓ പത്ത് വർഷം മുന്നേ ഉള്ള ഞാനായി മാറിയിട്ടുണ്ട് ഇപ്പം ഞാൻ. കാരണം അത്രയും ഒരു എനർജി ശരീരത്തിന് തിരിച്ചു കിട്ടുന്നത്, പുതിയ ആരോഗ്യത്തോടെയുള്ള സെല്ലുകൾ വരുമ്പോഴത്തേക്ക് നല്ല എനർജി ശരീരത്തിന് തിരിച്ചു കിട്ടുന്ന ഈ മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് ശരീരം കടന്നു പോകേണ്ടത്. ഇതിൽ ഉപവാസം എന്നുള്ളത് ആ ഒന്നാമത്തെയും രണ്ടാമത്തെയും സമയത്താണ് നമ്മൾ ശരിക്കും ഉപവസിക്കേണ്ടതായിട്ട് വരുന്നത്. അത് നമുക്ക് സ്വയം മനസ്സിലാവും. ഇപ്പം എങ്ങനെ ഉപവസിക്കണം എന്ന് നോക്കുമ്പോൾ ഒരു ദിവസം അങ്ങോട്ട് തീരുമാനിച്ച് ഇന്ന് മുതൽ ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഉപവസിക്കുന്നതിന് പകരം ശരീരത്തിനെ നമ്മൾ ഉപവാസത്തിലേക്ക് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരിക. എന്ന് വെച്ചാൽ ഇപ്പോൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു നേരം വേവിച്ച ഭക്ഷണം, രണ്ട് നേരം വേവിക്കാത്ത ഭക്ഷണം, പഴങ്ങളോ ജ്യൂസോ കരിക്കും വെള്ളമോ ആ ഒരു ഭക്ഷണത്തിലേക്ക് വരിക. സാവധാനം അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന് മൂന്ന് നേരവും വേവിക്കാത്ത ഭക്ഷണത്തിലേക്ക് മാറുക. ഈ പറഞ്ഞ പോലെ പഴങ്ങളാവാം, സലാഡാവാം, ജ്യൂസാവാം. അങ്ങനെ ശരീരത്തിനെ അതുമായിട്ട് പൊരുത്തപ്പെട്ട് അങ്ങനെ വേണം നമ്മൾ ഉപവാസത്തിലേക്ക് കടക്കാൻ. പിന്നെ ഒരു നേരം മാത്രം സോളിഡായിട്ടുള്ള ഫുഡ് കഴിക്കുക, പഴങ്ങൾ കഴിക്കുക, രണ്ട് നേരം ലിക്വിഡായിട്ട് ജ്യൂസോ കരിക്കും വെള്ളമോ ആക്കുക. അപ്പത്തേക്ക് ഒരുവിധം നമ്മുടെ ശരീരം അതിനോട് റെഡി ആയിട്ടുണ്ടാവും. അപ്പം നമ്മളെ രോഗാവസ്ഥയുടെ കാഠിന്യം അനുസരിച്ച് നമുക്ക് ജ്യൂസിൽ ഉപവസിക്കാം. ജ്യൂസിലുള്ളതിന് ശരിക്കും ഉപവാസം എന്ന് പറയാൻ പറ്റില്ല, കാരണം ന്യൂട്രീഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. കരിക്കും വെള്ളത്തിൽ ഉപവസിക്കാം, പച്ചവെള്ളത്തിൽ ഉപവസിക്കാം. യഥാർത്ഥ ഉപവാസം എന്ന് പറയുന്നത് എപ്പോഴും വെള്ളം മാത്രം കുടിച്ച് ഉപവസിക്കുന്നതാണ് യഥാർത്ഥ ഉപവാസം. കൂടുതൽ കാഠിന്യമുള്ള രോഗാവസ്ഥകളിലൊക്കെ നമുക്കത് ചെയ്യേണ്ടി വരും. പൂർണ്ണമായിട്ട് ആവശ്യാനുസരണം വെള്ളം കുടിച്ച് ഡീഹൈഡ്രേഷൻ വരാത്ത രീതിയിൽ വെള്ളത്തിൻ്റെ ലഭ്യത ശരീരത്തിന് ഉറപ്പുവരുത്തി പൂർണ്ണ വിശ്രമത്തോടുകൂടെ, ഇപ്പോൾ ഉപവസിച്ചുകൊണ്ട് ജോലിക്ക് പോവുക അല്ലെങ്കിൽ വേറെ ജോലികൾ ചെയ്യുക എന്നുള്ളതൊക്കെ മാറ്റിവെക്കണം. ഉപവാസത്തിൻ്റെ സമയത്ത് ഒരാൾക്ക് വേണ്ടത് പരിപൂർണ വിശ്രമമാണ്. ഓടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വണ്ടീനെ നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റില്ല എന്നതുപോലെ ശരീരത്തിനെ പ്രവർത്തിപ്പിച്ചുകൊണ്ട് നമുക്ക് റിപ്പയർ ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഉപവാസം എടുക്കുന്ന സമയത്ത് പൂർണ്ണ വിശ്രമത്തിൽ ഉപവസിക്കുക. ആ സമയം നമ്മൾ ഇമാജിൻ ചെയ്യണേനേക്കാളും അപ്പുറത്തുള്ളൊരു വർക്കാണ് ശരീരത്തിൻ്റെ ഉള്ളിൽ നടക്കുന്നത്. അപ്പം ബാക്കി എല്ലാ പ്രവർത്തനങ്ങളെയും മാറ്റിവെച്ച് ശരീരം പൂർണ്ണമായും രോഗമാറ്റം എന്നുള്ള നടപടികളിലേക്ക് ശ്രദ്ധിക്കുകയും നമുക്ക് രോഗമാറ്റം വേറെ ഏത് രീതിയിനേക്കാളും കൂടുതൽ എളുപ്പത്തിൽ ശരീരത്തിൽ നടക്കുകയും ചെയ്യും ഉപവാസത്തിൽ. ഇപ്പം ഈ ഉപവാസം എടുത്തതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഉപവാസം അവസാനിപ്പിക്കുന്നത്. ഇപ്പോൾ ഒരുപക്ഷെ ആൾക്കാർക്ക് ഉപവാസം എടുക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, ഇത് അവസാനിപ്പിക്കലാണ് പ്രധാന ഭയങ്കര ഒരു വിഷമഘട്ടമായി മാറിപ്പോകുന്നത്. അപ്പോൾ ഉപവാസം അവസാനിപ്പിക്കുമ്പോഴും നമ്മൾ എത്ര ദിവസമാണോ ഉപവാസം എടുത്തിട്ടുള്ളത്, ഇപ്പോൾ ഒരു അഞ്ച് ദിവസം നമ്മൾ പച്ചവെള്ളത്തിൽ ഉപവാസം എടുത്തുവെങ്കിൽ അടുത്ത അഞ്ച് ദിവസമെങ്കിലും കരിക്കും വെള്ളത്തിലേക്ക് മാറണം. അതും കഴിഞ്ഞിട്ട് വേണം അടുത്തൊരു മൂന്നാല് ദിവസം ജ്യൂസ് മാത്രമാക്കുക, പിന്നെ റോ ഫുഡ്, I mean പഴങ്ങൾ കഴിക്കുക. ഈ ഒരു എങ്ങനെയാണോ തുടങ്ങിയത് അതേ രീതിയിൽ തന്നെ നമ്മൾ അവസാനിപ്പിക്കണം. അത്രയും സമയമെടുത്ത് നാല് ദിവസം ഉപവാസം എടുത്ത് അഞ്ചാമത്തെ ദിവസം കഞ്ഞി കുടിക്കാൻ പോവരുത്. അപ്പൊ അത്രയും ദിവസം നമ്മൾ ഉപവസിച്ച സമയത്ത് വയറിന് കൊടുത്തിട്ടുള്ള ആ ഒരു റെസ്റ്റും എല്ലാം ഒറ്റയടിക്ക് കൂടുതൽ വലിയൊരു ആഘാതത്തിലേക്ക് ശരീരത്തിനെ മാറ്റുന്ന പോലെയായി പോകും. പെട്ടെന്ന് കുറേ ഭക്ഷണം കൊണ്ട് ഇട്ട് കൊടുത്ത് അത്രയും ദിവസം റെസ്റ്റിൽ വേറൊരു പ്രോസസ്സ് നടത്തിക്കൊണ്ടിരുന്ന ഓർഗൻസ് പെട്ടെന്ന് സെൽ ഷോക്കാണ് അവിടെ സംഭവിക്കുക, പെട്ടെന്നൊരു ഫുഡ് നമ്മൾ കൊടുക്കുന്ന സമയത്ത്. അങ്ങനെ ഒരു സെൽ ഷോക്കും ശരീരത്തിന് പ്രശ്നമാണ്. അതുകൊണ്ട് ഉപവാസം അവസാനിപ്പിക്കുന്നത് തുടങ്ങുന്നതിനേക്കാളും കൂടുതൽ കെയർഫുള്ളായിട്ട് വേണം ഉപവാസം അവസാനിപ്പിക്കാൻ. അപ്പൊ ഈ ഉപവാസ സമയത്ത് ശരീരത്തിൽ വേറൊരു എന്താ ഭയങ്കര ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു മാറ്റം നടക്കുന്നു എന്ന് പറയും ഇപ്പോൾ ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുള്ളത്. ആ ഒരു പ്രോസസ്സിൻ്റെ പേര് ഓട്ടോഫാജി എന്നാണ്. എന്ന് വെച്ചാൽ ശരീരം അതിനെ തന്നെ തിന്നുന്നു എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അൺവാണ്ടഡ് ആയിട്ടുള്ള, പ്രധാനമായിട്ട് നമ്മൾ ക്യാൻസർ ഒക്കെ പറയുമ്പോൾ ഉള്ള ഇത്തരം അതിഭീകരമായിട്ടുള്ള സെല്ലുകളെ ശരീരം ഇല്ലായ്മ ചെയ്യുന്നത് ഈ ഉപവാസ സമയത്ത് മാത്രമാണ്. അത്തരം സെല്ലുകളെ ശരീരം നശിപ്പിക്കുന്നത്, തിന്നുകളയാന്നാ പറയുന്നത്. അപ്പോൾ ഇത്രയും മഹത്തായിട്ടുള്ള ഒരു എന്താ പറയുക, ശരീരത്തിൻ്റെ ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു wonderful art of the body തന്നെയായിട്ട് നമുക്ക് ഉപവാസത്തിനെ കാണാനും മനസ്സിലാക്കാനും സാധിക്കും.